ഹായ്, PRIYA FASHIONSിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. നമ്മുടെ ഷോപ്പ് വന്നിട്ട് തൃശ്ശൂർ ജില്ലയിൽ Pampady അയ്യൂർ മഠത്തിൻ്റെ അടുത്താണ്. നേരിട്ട് വന്ന് പർച്ചേസ് ചെയ്യുന്ന ആൾക്കാർക്ക് വേണ്ടിയിട്ടാണ് ഷോപ്പിൻ്റെ ഡീറ്റെയിൽസ് പറയുന്നത്. അപ്പോൾ ഇന്ന് ചെറിയൊരു കാര്യം പറയാൻ വേണ്ടിയിട്ട് വന്നതാണ്. വേറെ ഒന്നുമല്ല, നമുക്ക് തിരുവില്വാമല ഒരു ഷോപ്പ് ഉണ്ടായിരുന്നു. അപ്പോൾ തിരുവില്വാമലത്തെ ഷോപ്പ് ഇപ്പോൾ നമ്മൾ നിർത്തിയിട്ടുണ്ട് കേട്ടോ. രണ്ടും കൂടെ മാനേജ് ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ട് കൊണ്ടാണ് ഇപ്പം എല്ലാം പാമ്പാടിയിൽ തന്നെയാണ് കേട്ടോ. ഇവിടുത്തെ മെയിൻ്റനൻസ് വർക്ക് കാര്യങ്ങളും കഴിഞ്ഞിട്ടില്ല, അതുകൊണ്ടാണ് വീഡിയോസ് ഇങ്ങനെ ലേറ്റ് ആവുന്നത് കേട്ടോ. കുറേ വീഡിയോസ് ചെയ്യാനായിട്ട് പ്ലാൻ ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷേ ചെയ്യാൻ പറ്റാത്തത് ഇതുകൊണ്ടാണ്. ഇവിടുത്തെ പണി കഴിഞ്ഞിട്ടില്ല, വിചാരിച്ചത്ര വേഗം തീർക്കാൻ പറ്റിയില്ല കേട്ടോ. അതുകൊണ്ടാണ് പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ തിരുവില്വാമല നമുക്ക് സ്ഥിരമായിട്ട് വരുന്ന കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ഒരു വീഡിയോസ് കാണുന്ന ആൾക്കാരുണ്ട്. അപ്പോൾ അവരെ അറിയാൻ വേണ്ടിയിട്ടാണ് കേട്ടോ പറയണത്, തിരുവില്വാമല നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് തിരുവില്വാമല തന്ന സപ്പോർട്ടൊക്കെ ഇനി പാമ്പാടിയിലും തരണം കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു കാര്യമുള്ളതെന്ന് വെച്ചാൽ, നമ്മുടെ ഇൻസ്റ്റഗ്രാം പേജിൽ നമുക്ക് ആകെ ഒരു ഇൻസ്റ്റഗ്രാം പേജ് തന്നെ ഉള്ളൂ, PRIYA FASHIONS എന്ന് പറഞ്ഞിട്ട് നമ്മുടെ ലോഗോ. അപ്പോൾ നമ്മുടെ സെയിം ലോഗോ ഒക്കെ വെച്ചിട്ട് ഒരു ഇൻസ്റ്റഗ്രാം പേജ് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ പേജ് അല്ല കേട്ടോ, നമുക്കാകെ ഒരു പേജേ ഉള്ളൂ, ഒരേ ഒരു വാട്സപ്പ് നമ്പറേ ഉള്ളൂ. ആ ഒരു വാട്സപ്പ് നമ്പറിലും ഒരു കോൾ ചെയ്യാനുള്ള ഒരു നമ്പറും ഉണ്ട്. ആ ഒരു നമ്പർ, രണ്ട് നമ്പറേ നമുക്കുള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ അകത്ത് തന്നെ പ്രേമകുമാർ TK എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിലേക്കാണ് നമ്മൾ ക്യാഷ് ഗൂഗിൾ പേ ചെയ്ത് മേടിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് നിങ്ങൾ ശ്രദ്ധിച്ചതിന് ശേഷം മാത്രം ക്യാഷ് അയക്കുക. നമ്മുടെ ഷോപ്പാണെന്ന് വിചാരിച്ചിട്ട് ആരും അബദ്ധം കാണിക്കരുത്. പൈസ അയച്ചിട്ട് പൈസ പോയി കഴിഞ്ഞാൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല, അതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ നോക്കുന്നുണ്ട് അതിനെപ്പറ്റി എന്താണെന്നുള്ളത് അന്വേഷിക്കുന്നുണ്ട്. നമ്മുടെ സെയിം ലോഗോ എല്ലാം എടുത്തിട്ടാണ് അവർ ചെയ്തിരിക്കുന്നത് കേട്ടോ. സെയിം പേരും PRIYA FASHIONS തന്നെയാണ് പേരും കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഡ്രസ്സ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്, പക്ഷെ വേറെ വീഡിയോസാണ്. അപ്പോൾ അത് നമ്മുടെ പേജാണെന്ന് പറഞ്ഞിട്ട് ഒന്ന് രണ്ട് പേര് നമുക്ക് അയച്ചിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വീഡിയോയിലൊന്ന് പറഞ്ഞത് കേട്ടോ. ആരെങ്കിലും തെറ്റിദ്ധരിക്കണ്ടെന്ന് വിചാരിച്ചിട്ട്, ആരുടെയും ക്യാഷ് പോകണ്ടെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾ കൺഫേം ചെയ്യുക. നമുക്ക് മെസ്സേജ് എന്തായാലും നമ്മൾ തന്നെയാണ് റിപ്ലൈ തരിക. അപ്പോൾ അതൊന്ന് കൺഫേം ആക്കുക. പൈസ അയക്കുമ്പോൾ കൺഫേം ചെയ്തതിന് ശേഷം മാത്രം അയക്കുക കേട്ടോ. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വീഡിയോ ചെയ്തത് കേട്ടോ. അതുപോലെ തന്നെ ഇന്ന് ഞാൻ ഇട്ടത് നമ്മൾ ക്രിസ്മസ് സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഔട്ട്ഫിറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ, അതിൻ്റെയാണ്. അപ്പോൾ അത് ഞാൻ ലോങ് വീഡിയോ ആയിട്ട് ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം. അപ്പോൾ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ എന്തായാലും ഷോർട്സ് ഒന്ന് കാണണം കേട്ടോ. എല്ലാവരും വളരെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിൽ 480 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ചെയ്തിരിക്കുന്നത്. നെറ്റിലാണ് വരുന്നത്. ഇതിൻ്റെ ഫ്രണ്ട് പോർഷനൊക്കെ ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. ഫുൾ ആയിട്ടുള്ള വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ട് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ കൂടെ കൊടുക്കാൻ പറ്റുകയാണെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പം ഇനി അടുത്ത വീഡിയോയിൽ കാണാം.